Kissht എന്ന ഇൻസ്റ്റന്റ് പേഴ്സണൽ ലോൺ ആപ്ലിക്കേഷന്റെ ജെന്യൂൻ ആയിട്ടുള്ള ഒരു റിവ്യൂ ആണ് ഇന്ന് ഈ വീഡിയോയിൽ. പലരും ആവശ്യപ്പെട്ടതനുസരിച്ചാണ് ഇന്ന് ഈ വീഡിയോ തയ്യാറാക്കിയിരിക്കുന്നത്. ഈ വീഡിയോ മുഴുവൻ കാണുമ്പോൾ Kissht എന്ന instant personal loan application legally പ്രവർത്തിക്കുന്നതായിട്ടുള്ള ഒരു ആപ്ലിക്കേഷനാണോ, ഈ ആപ്ലിക്കേഷന്റെ വായ്പാ തുക, പലിശ നിരക്ക്, തിരിച്ചടവ്, അതുപോലെ തിരിച്ചടച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെല്ലാം പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരും, കൂടാതെ ഇതിൽ നിന്ന് വായ്പ എടുത്തവരുടെ അനുഭവം തുടങ്ങിയ മുഴുവൻ വിവരങ്ങളുമാണ് ഇന്ന് ഈ വീഡിയോയിൽ. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ സന്ദർശിക്കുന്നതെങ്കിൽ ഈ യൂട്യൂബ് ചാനൽ ഇതുപോലുള്ള അനേകം വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അതിന്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങളിലേക്ക് എത്തണമെങ്കിൽ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനാബിൾ ചെയ്യുക. എൻ്റെ പേര് CLINCE RAJ Maniyolil. Welcome to my channel. Olumi technology solution എന്ന കമ്പനിയുടെ ഉടമസ്ഥയിൽ രണ്ടായിരത്തി പതിനഞ്ചിൽ റിലീസായ ഒരു ഇൻസ്റ്റന്റ് പേഴ്സണൽ ലോൺ ആപ്ലിക്കേഷനാണ് Kissht എന്ന ഇൻസ്റ്റന്റ് പേഴ്സണൽ ലോൺ ആപ്ലിക്കേഷൻ. ഈ Kissht എന്ന ഇൻസ്റ്റന്റ് പേഴ്സണൽ ലോൺ ആപ്ലിക്കേഷന് പ്ലേ സ്റ്റോറിൽ ഫോർ പോയിന്റ് സിക്സ് റേറ്റിംഗും അതുപോലെ തന്നെ ഒരു കോടിയിലധികം ഡൗൺലോഡ്സും ഉണ്ട്. അതുകൊണ്ട് തന്നെ നല്ലൊരു റിവ്യൂവും അതുപോലെ തന്നെ അനേകം പേര് ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുന്നത് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. ഈ ആപ്ലിക്കേഷൻ ആക്ച്വലി ഒരു ഓൺലൈൻ ലെൻഡിംഗ് പ്ലാറ്റ്ഫോമായിട്ട് മാത്രമാണ് പ്രവർത്തിക്കുന്നത്. ഓൺലൈൻ ലെൻഡിംഗ് പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത് മറ്റ് നോൺ ബാങ്കിങ് ഫിനാൻഷ്യൽ കമ്പനികളിൽ നിന്ന് ഈ ആപ്ലിക്കേഷൻ മുഖേന നമുക്ക് വായ്പ ലഭ്യമാക്കുന്നു എന്നത് മാത്രമാണ് ഈ ആപ്ലിക്കേഷന്റെ ഒരു ഡ്യൂട്ടി. നോൺ ബാങ്കിങ് ഫിനാൻഷ്യൽ കമ്പനികൾ എന്ന് പറയുന്നത് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ അപ്രൂവ്ഡ് ആയിട്ട് പ്രവർത്തിക്കുന്ന കമ്പനികളാണ്. ഇതൊരു ബാങ്ക് ഇതര ധനകാര്യ സ്ഥാപനങ്ങൾ തന്നെ നമുക്ക് പറയാം. ഈ ബാങ്ക് ഇതര ധനകാര്യ സ്ഥാപനങ്ങൾക്ക് വായ്പ നൽകാനും അതിൽ നിന്ന് പലിശ ഈടാക്കാനുള്ള അവകാശങ്ങളെല്ലാം റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ നൽകിയിട്ടുണ്ട്. ഇങ്ങനെയുള്ള നോൺ ബാങ്കിങ് ഫിനാൻഷ്യൽ കമ്പനികളാണ് ഈ ആപ്ലിക്കേഷൻ മുഖേന നമുക്ക് വായ്പ ലഭ്യമാകുന്നത്. നിങ്ങൾക്കിപ്പോൾ സ്ക്രീനിൽ കാണുന്നതാണ് ഈ ആപ്ലിക്കേഷൻ മുഖേന വായ്പ ലഭ്യമാക്കുന്ന നോൺ ബാങ്കിങ് ഫിനാൻഷ്യൽ കമ്പനികളുടെ പേരുകളും അതിന്റെ ഡീറ്റെയിൽസുമാണ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നത്. റിസർവ് ബാങ്ക് അപ്രൂവ്ഡ് ആയിട്ടുള്ള നോൺ ബാങ്കിങ് ഫിനാൻഷ്യൽ കമ്പനികളിൽ നിന്നാണ് ഈ ആപ്ലിക്കേഷൻ മുഖേന വായ്പ ലഭ്യമാക്കുന്നതുകൊണ്ട് തന്നെ ഈ ആപ്ലിക്കേഷൻ സേഫ് ആണോ എന്ന് ചോദിച്ചാൽ നമുക്ക് സേഫ് ആണെന്ന് പറയാൻ സാധിക്കും. നിയമപരമായിട്ട് പ്രവർത്തിക്കുന്നതാണോ എന്ന് ചോദിച്ചാൽ നൂറ് ശതമാനം നിയമപരമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു ആപ്ലിക്കേഷൻ ആണെന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. വെറും അഞ്ച് മിനിറ്റിനുള്ളിൽ നൂറ് ശതമാനം ഓൺലൈൻ ഡോക്യുമെന്റേഷൻ ആയിട്ട് ഒരു രീതിയിലുള്ള ഈടോ ജാമ്യമോ നൽകാതെ നമുക്ക് മൊബൈൽ മുഖേന തന്നെ എല്ലാം കൈകാര്യം ചെയ്ത് രണ്ട് ലക്ഷം രൂപ വരെ നമുക്ക് ഉടൻ വായ്പ ലഭ്യമാക്കുമെന്നാണ് ഇവർ അവകാശപ്പെടുന്നത്. നിലവിൽ ഇരുപത്തിനാല് മാസം വരെയാണ് ഈ ആപ്ലിക്കേഷനിൽ നിന്ന് വായ്പ എടുത്തതിന് ശേഷം നമുക്ക് തിരിച്ചടവ് കാലാവധിയായിട്ട് ലഭ്യമാവും. വാർഷിക പലിശ നിരക്ക് പതിനെട്ട് ശതമാനത്തിനും മുപ്പത്തി ആറ് ശതമാനത്തിനും ഇടയിലാണ്. പലിശ കൂടുതലാണ്. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇതുപോലുള്ള ഓൺലൈൻ ലെൻഡിംഗ് പ്ലാറ്റ്ഫോമുകളിൽ നിന്ന് നമ്മൾ വായ്പ എടുക്കുമ്പോൾ നമുക്ക് ഒരു രീതിയിലുള്ള ഈടോ ജാമ്യം ഇവരെ നമ്മളിൽ നിന്ന് ആവശ്യപ്പെടുന്നില്ല. അതുകൊണ്ട് തന്നെ വലിയൊരു പലിശ നമ്മളിൽ നിന്ന് ഇവർ ഈടാക്കും. അപ്പോൾ ഈ കാര്യങ്ങൾ അറിഞ്ഞിട്ട് വേണം നിങ്ങൾ ഇങ്ങനെയുള്ള ഓൺലൈൻ വായ്പകൾ എടുക്കാൻ. പലിശ കൂടുതലാണ് എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുക. പലിശ കൂടുതലാണെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഈ വായ്പ എടുത്ത് നിങ്ങളുടെ കാര്യങ്ങൾ നടത്തിയിട്ട് ലാസ്റ്റിൽ നിങ്ങൾ തിരിച്ചടയ്ക്കുന്ന സമയത്ത് പലിശ കൂടുതലാണെന്ന് പറഞ്ഞ് തിരിച്ചടയ്ക്കാതെ ഇരുന്നാൽ നാളെ നിങ്ങൾക്ക് തന്നെ അത് പ്രശ്നം ഉണ്ടാവും. ഈ വീഡിയോയുടെ അവസാനം നിങ്ങൾക്ക് ഞാൻ പറയുന്നതാണ്. എടുക്കുന്ന വായ്പയുടെ തിരിച്ചടവ് ഓട്ടോ ഡെബിറ്റ് ആയിട്ട് നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് ക്യാഷ് എടുത്തോളും. അതിനുള്ളൊരു പെർമിഷൻ നമ്മൾ ഇവർക്ക് നമ്മൾ വായ്പ എടുക്കുന്ന സമയത്ത് നൽകണം. നമ്മൾ ബാങ്ക് അക്കൗണ്ടിൽ ഇ എം ഐ ഡേറ്റിൽ നമ്മുടെ അക്കൗണ്ടിൽ ക്യാഷ് ഇല്ലെങ്കിൽ ബൗൺസിങ് ചാർജ് ഉണ്ടാവും, ഫൈൻ ഉണ്ടാവും, നമ്മുടെ സിബിൽ സ്കോർ കുറയും, ഇങ്ങനെയുള്ള പല പ്രശ്നങ്ങളും നിങ്ങൾക്ക് നേരിടേണ്ടി വരും. അതുകൊണ്ട് നിങ്ങൾ ഈ വായ്പ എടുത്തതിന് ശേഷം നിങ്ങളുടെ അക്കൗണ്ടിൽ നിങ്ങളുടെ ഇ എം ഐ തുക നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യണം ആ ഡേറ്റിൽ. ഇല്ലെങ്കിൽ ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേരിടേണ്ടി വരും.
ഈ വായ്പ ലഭ്യമാകാൻ വേണ്ട ആവശ്യമായ ഡോക്യുമെന്റ്സ് ആണ് നമ്മുടെ ആധാർ കാർഡ്, നമ്മുടെ പാൻ കാർഡ്, നമ്മുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് ഒക്കെ ഇവർക്ക് എൻട്രി ചെയ്ത് കൊടുക്കണം. പക്ഷേ ഇൻകം പ്രൂഫ് നമ്മൾ നൽകണം. ഇൻകം പ്രൂഫിനായിട്ട് നമ്മുടെ ബാങ്ക് അക്കൗണ്ട് സ്റ്റേറ്റ്മെന്റ് നൽകിയാൽ മതി. ബാങ്ക് അക്കൗണ്ട് സ്റ്റേറ്റ്മെന്റിൽ നമുക്ക് എന്തുമാത്രം വരുമാനം വരുന്നു തുടങ്ങിയ കാര്യങ്ങളൊക്കെ അറിയാൻ സാധിക്കും. അപ്പോൾ നമുക്ക് സ്ഥിരം ഒരു വരുമാനം ഉണ്ടെങ്കിലേ വായ്പ ലഭ്യമാവുകയുള്ളൂ. പിന്നെ നിങ്ങൾക്ക് എഴുന്നൂറിന് മുകളിലെങ്കിലും സിബിൽ സ്കോർ ഉണ്ടായിരിക്കണമെങ്കിലേ വായ്പ ലഭ്യമാവുകയുള്ളൂ. പിന്നീട് വേണ്ടത് ആധാർ കാർഡുമായിട്ട് ലിങ്ക് ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പർ, പിന്നെ ഒരു ഇമെയിൽ I D തുടങ്ങിയ രേഖകളെല്ലാം നൽകണം. ഈ ആധാർ കാർഡുമായിട്ട് ലിങ്ക് ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പറിലേക്ക് ഒരു ഒ ടി പി വരുമ്പോഴാണ് നമ്മൾ ഇവരുടെ എഗ്രിമെന്റ് സൈൻ ചെയ്യുന്നത്. നിയമപരമായിട്ട് വാലിഡ് ആണ്. അപ്പോൾ ആധാർ കാർഡുമായിട്ട് ലിങ്ക് ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പർ നമുക്ക് കയ്യിൽ വശം ഉണ്ടായിരിക്കണം. അത്യാവശ്യ ഘട്ടങ്ങളിൽ മാത്രമേ ഈ ആപ്ലിക്കേഷനുകളിലൊക്കെ വായ്പ എടുക്കാവുള്ളൂ. ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോയി വായ്പ എടുത്ത് പിന്നെ നിങ്ങൾക്ക് തിരിച്ചടയ്ക്കാതിരുന്ന് കഴിഞ്ഞാൽ നിങ്ങളുടെ സിബിൽ സ്കോർ കുറയും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ബൗൺസിങ് ചാർജ് ഉണ്ടാവും, നിങ്ങൾക്ക് പലിശ വരും, ഫൈൻ വരും. സിബിൽ സ്കോർ കഴിഞ്ഞാൽ പിന്നീട് നിങ്ങൾക്ക് വായ്പകളൊന്നും കിട്ടാതെ വരും. അവസാനം അവർ നമ്മുടെ വീടുകളിലേക്ക് വരും. പിന്നെ നിയമ നടപടികൾ അവർക്ക് നമുക്കെതിരെ സ്വീകരിക്കുവാൻ സാധിക്കും. ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ മനസ്സിലാക്കുക. ഈ ആപ്ലിക്കേഷനെ കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ അല്ലെങ്കിൽ കംപ്ലൈന്റുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അവരുടെ കസ്റ്റമർ കെയർ സപ്പോർട്ടുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഇത് അവരുടെ ഇമെയിൽ I D ആണ്. അതുപോലെ തന്നെ അതിൻ്റെ താഴെ മൊബൈൽ നമ്പറും കൊടുത്തിട്ടുണ്ട്. ഇംഗ്ലീഷിലോ ഹിന്ദിയിലോ ആയിരിക്കും നിങ്ങളോട് സംസാരിക്കുന്നത്. ഒരു കൺക്ലൂഷൻ പറയുകയാണെങ്കിൽ ഈ application Reserve Bank of India approved ആയിട്ടുള്ള നോൺ ബാങ്കിങ് ഫിനാൻഷ്യൽ കമ്പനികളിൽ നിന്നാണ് നമുക്ക് വായ്പ ലഭ്യമാക്കുന്നത്. അതുപോലെ തന്നെ നല്ലൊരു റിവ്യൂസും അതുപോലെ നല്ല റേറ്റിംഗും ഉണ്ട്. അനേകം പേരിൽ നിന്ന് വായ്പ എടുത്തിട്ടുണ്ട്. വലിയ പ്രശ്നങ്ങളൊന്നും നേരിടേണ്ടി വന്നിട്ടില്ല അവർക്ക് കൃത്യമായിട്ട് തിരിച്ചടച്ചു കഴിഞ്ഞാൽ. പിന്നെ ചെറിയ ചെറിയ പ്രശ്നങ്ങളെന്ന് പറയുന്നത് തിരിച്ചടവ് കാലാവധി കുറവാണ്, വലിയ തുകയൊന്നും ആദ്യമേ കിട്ടത്തില്ല, പിന്നെ നല്ല സിബിൽ സ്കോർ ഉണ്ടെങ്കിലേ കിട്ടത്തുള്ളൂ. ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ ചിലർ പറയുന്നുണ്ട്. പക്ഷേ മൊത്തത്തിൽ ഒരു നല്ല ആപ്ലിക്കേഷനാണ്, ലീഗലായിട്ട് പ്രവർത്തിക്കുന്ന ഒരു ആപ്ലിക്കേഷൻ ആണെന്ന് തന്നെ പറയാം. എങ്കിലും വായ്പ എടുക്കുന്നവർ സ്വന്തം റിസ്കിൽ മാത്രം വായ്പ എടുക്കുക. പിന്നെ ഇൻസ്റ്റന്റ് ലോണുകളിൽ നിന്ന് വായ്പ എടുക്കുമ്പോൾ പലരുടെയും സംശയമാണ് ഈ തിരിച്ചടവ് കാലാവധി എൻഡ് ഡേറ്റ് രണ്ടായിരത്തി മുപ്പത്തെട്ട് രണ്ടായിരത്തി അമ്പത് വരെയൊക്കെ കാണിക്കും. അത് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് നമ്മൾ എടുത്ത വായ്പ തിരിച്ചടച്ചില്ലെങ്കിൽ നമ്മളെപ്പം ബാങ്ക് അക്കൗണ്ടിൽ ക്യാഷ് എടുത്താലും അത്രയും കാലത്തിനുള്ളിൽ നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് ഇവർക്ക് ക്യാഷ് എടുക്കാൻ സാധിക്കും. അതിനുവേണ്ടിയാണ് ഇങ്ങനെ അവർ കാലാവധി കൂട്ടി ഇടുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ഈ വായ്പ എടുത്തവർ അവരുടെ അനുഭവം ഈ വീഡിയോയുടെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റനേകം പേർക്ക് ഉപയോഗപ്പെടുന്നതാണ്. എങ്കിൽ പിന്നെ പുതിയൊരു വീഡിയോയുമായി അടുത്ത എപ്പിസോഡിൽ കാണാം.